മമ്പുറം ഖുത്ബുസ്സമാൻ സയ്യിദ് അലവി മൗലദ്ദവീല അൽ ഹുസൈനി തങ്ങളുടെ നൂറ്റി എൺപത്തിയേഴാം ആണ്ടുനേർച്ചയ്ക്ക് ഇരുപത്തിയാറിന് തുടക്കമാകും.
തങ്ങളുടെ പ്രത്യേകിച്ച് ബ്രിട്ടീഷുകാരുമായി ഉണ്ടായിരുന്ന അന്ന് ബ്രിട്ടീഷ് സാമ്രാജ്യം എന്ന് പറഞ്ഞാൽ സൂര്യൻ അസ്തമിക്കാത്ത
ജാതിമതഭേദമന്യേ ലക്ഷക്കണക്കിന് ആളുകൾ ഒരാഴ്ചക്കാലം നിൽക്കുന്ന നേർച്ചയിൽ പങ്കെടുക്കും. വ്യാഴാഴ്ച അസർ നമസ്കാരത്തിന് ശേഷം മക്കാമിൽ വെച്ച് നടക്കുന്ന സിയാറത്തിനും കൂട്ടപ്രാർത്ഥനയ്ക്കും പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ നേതൃത്വം നൽകും. വൈകിട്ട് നാല് നാൽപ്പത്തിയഞ്ചിന് അഹമ്മദ് ജിഫ്രി തങ്ങൾ കൊടി ഉയർത്തുന്നതോടെ ഒരാഴ്ചയിലേറെ നീണ്ടുനിൽക്കുന്ന നേർച്ചയ്ക്കും തുടക്കമാകും. രാത്രി നടക്കുന്ന മമ്പുറം സ്വലാത്തിന് കോഴിക്കോട് ഖാസി മുഹമ്മദ് കോയ തങ്ങൾ ജമലുലൈലി നേതൃത്വം നൽകും. തുടർന്നുള്ള ദിവസങ്ങളിൽ മജ്ലിസുന്നൂർ ആത്മീയ സദസ്സ്, മജ്ലിസുൽ ഇഷ്ക് പ്രഭാഷണ പരമ്പര എന്നിവ നടക്കും.
സാമ്രാജ്യം ലോകത്ത് അതേ കാഴ്ചപ്പാടിലുള്ള രീതി അവർ സ്വീകരിക്കുകയും മുന്നോട്ട് പോവുകയും ചെയ്ത ഒരു ചരിത്രകാരാണ്.
മുപ്പതിന് രാവിലെ പത്ത് മണിക്ക് മമ്പുറം തങ്ങളുടെ ജീവിതവും ദർശനവും അടിസ്ഥാനമാക്കി മമ്പുറം തങ്ങളുടെ ലോകം ചരിത്ര സെമിനാർ സംഘടിപ്പിക്കും. എം ജി സർവകലാശാല പ്രൊഫസർ ഡോക്ടർ എം എച്ച് ഇല്യാസ്, കാലടി സംസ്കൃത സർവകലാശാല അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ അഭിലാഷ് മലയിൽ, ഡൽഹിയിലെ അശോക സർവകലാശാല ഗവേഷക വിദ്യാർത്ഥി ഇ പി സർഫറാസ് തുടങ്ങിയവർ സംബന്ധിക്കും.
അങ്ങനെ ഒരു സാഹചര്യം തന്നെയാണ്. അപ്പോൾ പരസ്യമായി തന്നെ ചില സംഘർഷങ്ങളിൽ, സംഘർഷ മേഖലകളിലൊക്കെ തങ്ങളവർ സ്വന്തം നേരിട്ട് തന്നെ
ജൂലൈ രണ്ടിന് ബുധനാഴ്ച രാത്രി നടക്കുന്ന മമ്പുറം തങ്ങൾ അനുസ്മരണവും ഹിഫ്ള് സനദ്ദാനവും പ്രാർത്ഥനാ സദസ്സും സമസ്ത ട്രഷറർ പി പി ഉമർ മുസ്ലിയാർ കോയാട് ഉദ്ഘാടനം ചെയ്യും.
തങ്ങളുടെ പ്രത്യേകിച്ച് ബ്രിട്ടീഷുകാരുമായി ഉണ്ടായിരുന്ന അന്ന് ബ്രിട്ടീഷ് സാമ്രാജ്യം എന്ന് പറഞ്ഞാൽ സൂര്യൻ അസ്തമിക്കാത്ത
സമാപന ദിവസമായ മൂന്നിന് വ്യാഴാഴ്ച രാവിലെ എട്ട് മണി മുതൽ ആരംഭിക്കുന്ന അന്നദാനം നടക്കും. പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിന് നടക്കുന്ന സമാപന ഖത്തമ് ദുആയോടെ ഒരാഴ്ചയോളം നീണ്ടു നിൽക്കുന്ന മമ്പുറം ആണ്ടുനേർച്ചയ്ക്ക് പരിസമാപ്തിയാവും. സമാപന പ്രാർത്ഥനയ്ക്ക് സമസ്ത പ്രസിഡന്റ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നേതൃത്വം നൽകും. മമ്പുറം തങ്ങൾ Centre for Cultural and Heritage Studies ഈ നേർച്ചയോടനുബന്ധിച്ച് പ്രവർത്തനം ആരംഭിക്കും. ഇരുപത്തിയാറിന് വ്യാഴാഴ്ച അഞ്ചു മണിക്ക് സെന്ററിന്റെ ഉദ്ഘാടന കർമ്മം പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കുമെന്നും സ്വാഗത സംഘ ഭാരവാഹികളായ ഡോക്ടർ ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വി, യു മുഹമ്മദ് ഷാഫി ഹാജി, സി കെ മുഹമ്മദ് ഹാജി, കബീർ ഹാജി ഓമച്ചപ്പുഴ, ഹംസ ഹാജി മൂന്നിയൂർ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സാമ്രാജ്യം ലോകത്ത് അതേ കാഴ്ചപ്പാടിലുള്ള രീതി അവർ സ്വീകരിക്കുകയും മുന്നോട്ട് പോവുകയും ചെയ്ത ഒരു ചരിത്രകാരാണ്. അങ്ങനെ ഒരു സാഹചര്യം തന്നെയാണ്. അപ്പോൾ പരസ്യമായി തന്നെ ചില ശേഷിപ്പുകൾ, അതുപോലെ എഴുത്തുകൾ, രചനകൾ, തങ്ങളുടെ പ്രത്യേകിച്ച് ബ്രിട്ടീഷുകാരുമായി ഉണ്ടായിരുന്ന ആശയ സംവേദനങ്ങൾ, തങ്ങളുടെ കാഴ്ചപ്പാട്, ആ വിഷയകമായി തങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായ നിലപാടുകൾ, നയങ്ങൾ, ഇത് സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ പഠന വിധേയമാക്കുക എന്നതാണ് ഈ മമ്പുറം തങ്ങൾ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.